ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് നമുക്ക് നല്ലൊരു സ്വീറ്റിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കേസരിയൊക്കെ എങ്ങനെ നമ്മൾ സോഫ്റ്റായിട്ട് തണുത്താലും നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്ന ആ ഒരു പരുവത്തിൽ നമുക്ക് എങ്ങനെ കേസരി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നുള്ളത്. തണുത്താലും നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരെ നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു റെസിപ്പി തന്നെയാണ് ഇത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഈ ഒരു കേസരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. മൂന്ന് കപ്പ് വെള്ളം തന്നെ എടുക്കണേ, കറക്റ്റ് അളവാന്നിട്ട് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറക്കണമെങ്കിൽ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ അളവ് ഇതൊക്കെ. എന്നിട്ട് അതവിടെ നമുക്ക് വെള്ളം തിളക്കാനായിട്ട് വേറെ സ്റ്റൗവിലേക്ക് നമുക്ക് മാറ്റാം കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ഒരു വലിയൊരു പാത്രം തന്നെ എടുക്കണേ. ആ പാത്രത്തിലേക്ക് ഞാൻ കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും പിന്നെ അതുപോലെ തന്നെ ഒരു അരക്കപ്പ് ഗീ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല ഗീയും ഇതൊക്കെ നല്ലോണം വേണം ഈ ഒരു കേസരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവുമേ. അപ്പം അരക്കപ്പ് ഗീ നമുക്കിപ്പം തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ചേർത്തിട്ട് നമുക്ക് ആ ഒരു ഒന്ന് ചൂടായി വരൂലേ, എന്നിട്ട് അതിലേക്ക് നമുക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ അണ്ടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അണ്ടി ജസ്റ്റ് ഒന്ന് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് വരുമ്പം അതിലേക്ക് നമുക്ക് മുന്തിരിയില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അളവൊക്കെ കൂട്ടിയും കുറക്കൊക്കെ ചെയ്യുക. ഈ ഒരു നട്ട്സിൻ്റെ ഒക്കെ നിങ്ങൾക്ക് നല്ലോണം നട്ട്സ് വേണമെങ്കിൽ നല്ലോണം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ ഗീ നിന്ന്. അപ്പം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കത് അവിടെ മാറ്റി വെക്കാം. ഈ നട്ട്സും അതുപോലെ തന്നെ മുന്തിരിയൊക്കെ വറുത്തെടുത്തത് നമുക്കവിടെ മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഗീയില്ലേ അതിൽ നിന്ന് കുറച്ച് ഞാൻ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ചേർക്കുന്നില്ല, കുറച്ച് കുറച്ചും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ബാക്കി അവിടെ മാറ്റി വെക്കട്ടെ. ബാക്കി നമുക്ക് പിന്നീട് ചേർക്കാൻ ആവശ്യമുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണേ, ഗീ ഒരു അര കപ്പ് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പം അതിലേക്ക് ഒരു കപ്പ് റവ ആണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് റവൻ്റെ കണക്കാണ് കേട്ടോ ഞാനിവിടെ എല്ലാം എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു അരക്കപ്പ് റവ ഒക്കെ ആണെങ്കിൽ ഇതിൻ്റെ അളവ് ഇതൊക്കെ കുറച്ചാൽ മതി, നേരെ ഹാഫ് ഹാഫ് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് റവയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. റവ അതുപോലെ തന്നെ റവ നല്ല നേരിയ റവ ആയിരിക്കണേ, അധികം കട്ടിയുള്ളത് എടുക്കരുത്. നേരിയ നല്ല ചെറിയ ചെറിയ നേരിയതായിട്ടുള്ള റവ ഒക്കെ വരുന്നുണ്ടല്ലോ ഓരോ മോഡലിൽ. അപ്പം അങ്ങനത്തെ നേരിയ റവ നോക്കിയിട്ട് എടുക്കാൻ ശ്രദ്ധിക്കട്ടെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം നമുക്ക് ഉണ്ടാകുമ്പം ആ ഒരു ഉപ്പിൻ്റെ ആ ഒരു ബാലൻസ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇതുപോലെ നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. എന്നിട്ട് അതിലേക്ക് ഞാൻ നേരത്തെ നമ്മൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുള്ള വെള്ളമില്ലേ, അപ്പോഴേക്ക് ആ വെള്ളമൊക്കെ നല്ല ബോയിലായി വന്നിട്ടുണ്ട്. എന്നിട്ടത് ചൂടോട് കൂടി തന്നെ ഈ ഒരു റവൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വലിയ പാത്രം തന്നെ എപ്പോഴും എടുക്കാൻ ശ്രദ്ധിക്കുക. ഒന്നാമത് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ പൊട്ടി വരും, അപ്പം ഇങ്ങനെ പുറത്തേക്കൊക്കെ തെറിക്കൊക്കെ ചെയ്യും. അപ്പം എപ്പോഴും വലിയ പാത്രം എടുക്കാൻ ശ്രദ്ധിക്കട്ടെ ഈ ഒരു കേസരി ഉണ്ടാക്കുന്ന സമയത്ത്. പിന്നെ അതുപോലെ തന്നെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നമ്മൾ തിളച്ച വെള്ളമല്ല, അപ്പം മേലേക്ക് ഇങ്ങനെ പൊന്തി വരാൻ ചാൻസ് ഉണ്ട്. അപ്പം തീ കുറച്ച് വെച്ചിട്ട് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കട്ടോ. പിന്നെ ഞാൻ നമ്മൾ റവക്ക് വറവും വെള്ളവും ഒക്കെ നല്ലോണം ഒന്ന് വെന്ത് വരുമല്ലോ, ആ സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി പിന്നെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുങ്കുമപ്പൂവ് അതൊക്കെ ചേർത്ത് കൊടുത്താലും മതിയേ. കുങ്കുമപ്പൂവൊക്കെ ഉണ്ടെങ്കിൽ കുങ്കുമപ്പൂവ് പാലിൽ കുറച്ചൊന്ന് സോഫ്റ്റ് സോക്ക് ചെയ്യാൻ വെച്ചിട്ട് അത് അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒന്നേ മുക്കാൽ കപ്പോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാര ഈ ഒരു കറക്റ്റ് മധുരമാണ് കേട്ടോ, ഈ ഒരു അളവിന് നമുക്ക് കിട്ടുക. ഒന്നേ മുക്കാൽ കപ്പ് തന്നെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ പഞ്ചസാരയൊക്കെ നല്ലോണം ഒന്ന് മെൽട്ടായി വരും. എന്നിട്ട് നല്ലോണം ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഇതുപോലെ കൈ ഇളക്കാണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഒന്നാമത് അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്, അപ്പം പഞ്ചസാരയൊക്കെ ചേർത്തതല്ലേ. അപ്പം നല്ലോണം കൈ ഇള വിടാണ്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കണേ അടിയിലൊക്കെ. അതുപോലെ തന്നെ ചെറിയ തീയിൽ വെച്ചിട്ടും ചെയ്തെടുക്കട്ടോ. ഞാനതിലേക്ക് ഏലക്കായൻ്റെ പൊടിയില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് റോസ് വാട്ടറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കട്ടോ, ആ ഒരു സ്മെല്ലൊക്കെ ഇഷ്ടമാണെങ്കിൽ. ഞാനിപ്പം നമുക്ക് ആ ഒരു റോസ് വാസ് വാട്ടറിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. കുറച്ച് ഏലക്കായൻ്റെ പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് കവർ ചെയ്തിട്ട് ഒരു മൂന്നോ നാലോ മിനിറ്റ് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോഴേക്കന്നെ നമ്മൾ എല്ലാം കുറുകിയിട്ട് നല്ലൊരു ഇതായി വന്നിട്ടുണ്ട് നമ്മൾ റവൻ്റെ. അപ്പോൾ തന്നെ നമ്മൾ കേസരി ഇവിടെ റെഡി ആവും കേട്ടോ. നമ്മൾ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരൂലേ, ആ ഒരു രീതിയിലാകുമ്പോൾ നമ്മൾ ബാക്കിയുള്ള ആ ഒരു കുറച്ച് ഗീ ഉണ്ടല്ലോ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഗീ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ഗീയും ഓയിലൊക്കെ നല്ലോണം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു കേസരി ഉണ്ടാക്കുന്ന സമയത്ത്. എന്നാലും നമ്മൾ കേസരിക്ക് നല്ലൊരു ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും പിന്നെ അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള കേസരിയൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പം ഗീയൊക്കെ നല്ലോണം ഈ ഇതേ അളവിൽ തന്നെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് ആ ബാക്കിയുള്ള ഗീയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് പാത്രത്തിൽ നിന്നൊക്കെ നല്ല വിട്ട് വരില്ലേ, ആ ഒരു സമയത്ത് നമുക്ക് നേരത്തെ വറുത്ത് വെച്ച് നമ്മൾ അണ്ടിയും മുന്തിരിയില്ല അത് ചേർത്ത് കൊടുക്കുക കേട്ടോ വേണ്ടത്. അപ്പം തന്നെ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് തണുക്കാനായിട്ട് കുറച്ച് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു കേസരിൻ്റെ റെസിപ്പി തന്നെയാണ് ഇത്. അപ്പോൾ അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള ഒരു കേസരിൻ്റെ റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അപ്പം അണ്ടിയും മുന്തിരിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. തീ അപ്പം തന്നെ ഓഫ് ചെയ്യണം. അണ്ടിയും മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം എന്നിട്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. എന്നാലേ നമ്മളെ കേസരി ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റായി വരുള്ളൂ. മറ്റൊരു മൂന്നോ നാലോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പം തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു ടേസ്റ്റുള്ള നമുക്ക് കേസരി നമുക്ക് കിട്ടും. കാണുമ്പം തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടല്ലോ നല്ല സോഫ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ ഇതൊരു. അതുപോലെ തന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണ് നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് പാത്രത്തിലൊക്കെ ഇട്ടിട്ട് ഓരോ മോഡലൊക്കെ ചെയ്യലില്ലേ, പാത്രത്തിലൊക്കെ ഇട്ടിട്ട് അതിൻ്റെ പ്ലേറ്റിലേക്ക് തട്ടി കൊടുക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമ്മളെ പാത്രത്തിലൊക്കെ വീണോളും. അപ്പോൾ ഗീയൊക്കെ ഉള്ളതുകൊണ്ട് അതിനൊന്നൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കോരി കഴിക്കാനോ ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താലും മതി. ഞാനിപ്പം നമ്മളെ അളവൊക്കെ മെഷറിങ് കപ്പൊക്കെ ഉള്ള ആ ഒരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഗീ എടുത്തിട്ടില്ലേ അതിൻ്റെ ആ കപ്പ് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിതുപോലെ പാത്രത്തിലേക്ക് കോരി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ പ്ലേറ്റിലേക്ക് തട്ടി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം നല്ല സോഫ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ ഈ ഒരു ഇതിൻ്റെ റെസിപ്പി കേസരീൻ്റെ. അപ്പം അതുപോലെ തന്നെ കഴിക്കാനും ഒക്കെ ഇഷ്ടമുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ.